പ്രിയമുള്ളവരെ, ഇപ്പോൾ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ വാനോളം പുകഴ്ത്തുന്ന ചേളാരി സമസ്തയുടെ ആളുകളെയും മുസ്ലിം ലീഗിൻ്റെ ആളുകളെയും നമ്മൾ ധാരാളം കണ്ടുവരുന്നു. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഒറ്റ സ്വരത്തിൽ, അത് ഭിന്നിച്ച ഷജറകളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ലീഗിലെ ഏത് വിഭാഗമാണെങ്കിലും യൂണിയൻ ലീഗിൻ്റെ തണലുള്ള എല്ലാവരും ശംസുൽ ഉലമ എന്ന് പ്രയോഗിക്കാതെ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പരിചയപ്പെടുത്താറില്ല. അവർ വലിയ അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവർ പറയാറുള്ളത്. എന്നവാ ഹറക്കാത്ത് സക്കനാത്തുകളിലൊക്കെ ഇ കെ കൂട്ടി ജീവിച്ചവരാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാദ്യം മുതൽ, അല്ലെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തിൽ അറിയപ്പെട്ടയിടം മുതൽ അദ്ദേഹം മരിക്കുന്നത് വരെയും ഇ കെയെ ഒപ്പം കൂട്ടി ജീവിച്ചവരാണ് ഇവർ എന്ന് തോന്നിപ്പോകും ഇവരുടെ പരാമർശം കണ്ടാൽ. ഈ കഥകളൊക്കെ ഇപ്പോൾ നമ്മുടെ SSFകാരായ പ്രവർത്തകർ, അവർക്ക് 30 വയസ്സിൽ താഴെ ഉണ്ടാവുള്ളൂ. 39 വയസ്സിൽ താഴെയുള്ള ഒരാൾക്കും അന്ന് ജനിച്ചിട്ടില്ല ഈ കഥകളൊന്നും നടക്കുമ്പോൾ. 89 സംഭവിച്ച ആ വിഷയം നോക്കുകയാണെങ്കിൽ ഏകദേശം 35 വർഷമായി. അതിൻ്റെ 5 വർഷം മുമ്പൊക്കെയാണ് ഈ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ കഥകളുടെയൊക്കെ ഒരു ഏകദേശം രൂപം ഉരുത്തിരിഞ്ഞു വരുന്നത് സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളനം നടക്കുന്ന ആ 85 കാലഘട്ടങ്ങളിലാണ്. അപ്പോൾ അന്ന് 10ഓ 12ഓ 15ഓ വയസ്സുള്ള ആളുകൾക്ക് ചുരുങ്ങിയത് ഇതിനെക്കുറിച്ചുള്ളൊരു അറിവേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിനേക്കാളും പ്രായമുള്ളവർക്ക്. അപ്പോൾ 40 വയസ്സുള്ള ആളുകൾക്കൊന്നും ഈ കഥകളൊന്നും അറിയില്ല, അതിൻ്റെ ദൃക്സാക്ഷികളല്ല. അപ്പോൾ അവർക്ക് അനുഭവിച്ചറിയാത്തത് കൊണ്ട് പലരും എന്തെങ്കിലുമൊക്കെ കുപ്രചരണങ്ങൾ അയച്ചു വിടുമ്പോൾ അത് മനസ്സിലാക്കി എല്ലാ കാലത്തും ഇവർ ഇ കെയെ വിശ്വസിച്ചതാണ്, ഇ കെയെ മനസ്സിലുറപ്പിച്ചവരായിരുന്നു എന്നൊക്കെ നമ്മുടെ പ്രവർത്തകന്മാർക്ക് പോലും തോന്നിപ്പോകുന്നുണ്ടോ എന്ന സംശയമാണ്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. 85-ന് ശേഷമാണ് ഇവർക്ക് ഇ കെ ഒരു പണ്ഡിതനും ഒരു നല്ല മനുഷ്യനും പരിഗണിക്കാൻ പറ്റുന്ന ഒരാളും ഒക്കെ ആയത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ 85-ന് മുമ്പ് അദ്ദേഹം സത്യം മാത്രമായി സുന്നത്ത് ജമാഅത്ത് സ്ഥാപിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. അതിൻ്റെ മുമ്പിൽ തടസ്സം നിൽക്കുന്ന വിലങ്ങ് തടിയാകുന്നവർ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവർ വിമർശിക്കും, അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും വളർച്ച മുരടിച്ചിരുന്നു. അതിൽ ഏറ്റവും അധികം മുരടിച്ചിരുന്നത് മുസ്ലിം ലീഗായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് മുസ്ലിം ലീഗുകാർക്ക് ഇദ്ദേഹം കണ്ണിൽ കണ്ട കരടായിരുന്നു. ഒരു പരിപാടിയിലും അദ്ദേഹത്തെ അടുപ്പിക്കുകയില്ല, ഇവരുടെ ഒരു കമ്മിറ്റികളും അദ്ദേഹത്തെ കൊണ്ടുവരികയില്ല.
അങ്ങനെ എത്രയോ അനുഭവമുണ്ട്. അത് പറയുമ്പോൾ അതിശയോക്തി ഉണ്ടാവും. ഇപ്പോൾ ഈ കഥകളൊക്കെ പറയുമ്പോൾ ശംസുലുലമ എന്ന് പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന കുറേ വലിയ പ്രഭാഷകന്മാരൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ അവരെ. അപ്പോൾ അവരോടൊക്കെ നമ്മുടെ പ്രവർത്തകന്മാർ ചോദിക്കേണ്ടത്, ഇ കെ എന്നും ഈ ലീഗിൻ്റെയും ചേളാരികളുടെയും കയ്യിലായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു ചരിത്രമുണ്ടോ എന്ന് ചോദിക്കണം. ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അവരോട് നമ്മുടെ പ്രവർത്തകന്മാർ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവർ ചോദിക്കേണ്ടത്, 1978 മുതൽ 1986 വരെയുള്ള 8 വർഷം സമസ്തയുടെ കോളേജിൻ്റെ പ്രിൻസിപ്പാളും ജീവനാഡിയുമായി നിന്നിരുന്ന ജാമിയ നൂരിയ എന്ന് പറയുന്നത് സമസ്തൻ്റെ ഏക കോളേജാണ്. സമസ്തയ്ക്ക് ബിരുദം കൊടുക്കണ ഏക കോളേജ് എപ്പോഴും ഉള്ളൂ. മറ്റുള്ളതൊക്കെ ഇങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനെ ഓരോന്ന് അഫിലിയേറ്റ് ചെയ്ത് ഉണ്ടെങ്കിലുണ്ട്. എല്ലാവരും കൂടിയുള്ള സമയത്ത് ജാമിയ ആണുള്ളത്. അപ്പം സമസ്തയുടെ ഏക കോളേജ്, സമസ്തയുടെ കീഴിൽ നടക്കുന്ന ഏക കോളേജാകുന്ന ജാമിയയിൽ നിന്ന് അന്നും സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ 8 വർഷത്തോളം അദ്ദേഹത്തിനെ ത്വലാക്ക് ചൊല്ലി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ആര്? ഇന്ന് ശംസുലുലമ എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്നവർ. ഇത് ഹക്കാണ്, സത്യമാണ്. ചരിത്രം 40 വയസ്സിൻ്റെ ശേഷം ജനിച്ചവർക്കൊന്നും കഥ അറിയില്ല, 50 വയസ്സുള്ളവർക്കും ചിലപ്പോൾ ഈ ചരിത്രം പൂർണ്ണമായി അറിയില്ല, അതിൻ്റെ മേലെ പ്രായമുള്ളവർക്ക് അത് അറിയുകയുള്ളൂ. അപ്പോൾ ഡേറ്റ് എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. 1978 മുതൽ 86 വരെയുള്ള 8 വർഷം ജാമ്യയിലെ പ്രഥമ പ്രിൻസിപ്പാൾ, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യം ഒരു വേറെ ഉസ്താദായിരുന്ന പ്രിൻസിപ്പാൾ എന്ന് കേട്ടിട്ടുണ്ട്, കുഞ്ഞാലൻ മുസ്ലിയാർ. അതിന് ശേഷം ദീർഘകാലം പ്രിൻസിപ്പാളും ജാമ്യയിലേക്ക് കുട്ടികൾ പഠിക്കാൻ പോയിരുന്നതൊക്കെ ഇന്നുള്ള വലിയ വലിയ വയസ്സുള്ള അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ കുറേ ഫൈസിമാരുടെ ഉസ്താദ് ഇ കെ ആണ്. അങ്ങനെയുള്ള ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ആ കോളേജിൽ നിന്നും പുകച്ച് പുറത്ത് ചാടിച്ചു. അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞത് എന്നെ പുകച്ച് പുറത്ത് ചാടിച്ചു എന്നാണ്. കാരണം ജാമിയ എന്ന് പറയുന്നത് സമസ്തയുടെ സ്ഥാപനമാണ്. ആ കോളേജിൽ നിന്ന് ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് എടുത്തെറിയാൻ പറ്റൂല. അപ്പൊ അദ്ദേഹത്തെ പീഡിപ്പിച്ച് അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ പല രീതിയിലുള്ള കോപ്രയങ്ങൾ സൃഷ്ടിച്ച് പുറത്ത് ചാടിച്ചു. അതിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും പലപ്പോഴുമൊക്കെ എന്നെ അവിടെ നിന്ന് പുറത്ത് ചാടിച്ചത് പുകച്ചാണ് എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ആരാണ് നേതൃത്വം നൽകിയത്? അന്നൊക്കെ മുസ്ലിം ലീഗ് കമ്മിറ്റിയും ജാമ്യേൻ്റെ കമ്മിറ്റിയും തന്നെ വ്യത്യാസമൊന്നുമില്ല. സമസ്തന്റെ കീഴിലുള്ള കോളേജാണെങ്കിലും അവരുടെ ആധിപത്യം കാരത്തൂർ ആണ്ട് നേർച്ചയും അതുപോലെ ജാമ്യേൻ്റെ കമ്മിറ്റിയും അവിടുത്തെ സമ്മേളനം തന്നെ നോട്ടീസിൽ നോക്കിയാൽ എത്ര ആൾക്കാർ ഹയാത്തിലുള്ള MLA-മാരുണ്ട് ലീഗിന്, എത്ര MP-മാരും മന്ത്രിമാരുണ്ട്, അവരൊക്കെ രണ്ടിലും ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ നീങ്ങിയിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും ആജ്ഞാശേഷി ഇല്ലാത്തതുകൊണ്ട് എന്തോന്നറിയില്ല, അദ്ദേഹത്തിനൊന്നും അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹത്തെ പുറത്തു ചാടിച്ചു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ വലിയ മുദരിസാണല്ലോ. പട്ടിക്കാടെന്ന് ഒരാളെ പിരിച്ചുവിട്ടാൽ പിന്നെ എവിടെ ദർസ് കിട്ടുക? അതിനൊക്കെ ആ നേതൃത്വം നൽകുന്നത് ലീഗിൻ്റെ പ്രസിഡന്റ്, ലീഗിൻ്റെ ബന്ധപ്പെട്ട ആള്, അതുപോലെ മറ്റ് കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടറിയും ഒക്കെ ആ രീതിയിൽ തന്നെ. അങ്ങനത്തെ ആ ജാമ്യയിൽ നിന്ന് ഇദ്ദേഹത്തെ പുറത്താക്കിയത് എന്താണ്? ലീഗിന് ഇഷ്ടപ്പെടാത്ത, ഇന്നത്തെ ചേളാരികളുടെ ആശയങ്ങൾക്ക് താല്പര്യമില്ലാത്ത പലതും അദ്ദേഹം തുറന്നു പറഞ്ഞു, നീരസമുണ്ടായി. അതുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയില്ല, ഉന്തിച്ചാടിച്ചു എന്ന് പറയാം. ആ രീതിയിലാണ് അദ്ദേഹം പിരിഞ്ഞു പോയത്. ആ 8 കൊല്ലത്തോളം അദ്ദേഹത്തെ ജാമ്യൻ്റെ ഏതെങ്കിലും ഒരു പാലുകാച്ചലിന് പോലും അടുപ്പിച്ചിട്ടില്ല. പിന്നീട് അദ്ദേഹത്തെ ജാമിഅയിൽ കാണുന്നത് 8 വർഷത്തിന് ശേഷം, 86-ന് ശേഷം, സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളനം കഴിഞ്ഞ അടുത്ത കൊല്ലത്തിലുണ്ടായ സമ്മേളനത്തിലാണ്. അതിലൊക്കെ നേരിട്ട് പങ്കെടുത്ത ഒരാളാണ് ഞാൻ.
അങ്ങനെ അവസാനം അദ്ദേഹത്തിന് ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പട്ടിക്കാട്.
ദർസുവാണല്ലോ, ഒരിടക്കാലത്താണ് ഈ സംഭവം നടക്കുന്നത് കാണുന്നത്. റമദാനിനോടനുബന്ധിച്ച് നിങ്ങൾ ഇനി ജോലിക്ക് എന്നാന്ന് പറഞ്ഞാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ ജോലി അന്വേഷിച്ചുകൊണ്ട് പോകാം. അതേസമയം ഇടക്കാലത്ത് പിരിച്ചിട്ടപ്പോൾ അദ്ദേഹം ആകെ സ്തബ്ധനായി പോയി. കാരണം ഒരുപാട് കുട്ടികൾ ഓതാൻ പോകാൻ താല്പര്യമുള്ള അദ്ദേഹത്തിന് എവിടെ ദർസ് കിട്ടും? അങ്ങനെയാണ് കുറച്ച് ആളുകൾ ഒപ്പിച്ചിട്ട് പൂച്ചക്കാട് ദർസ് സംഘടിപ്പിച്ചത്. ലീഗിൻ്റെ ശല്യം കാരണമായി പട്ടിക്കാട് പൊറുപ്പിക്കാൻ പറ്റില്ല, കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പുറത്താക്കുന്നതിന് മുമ്പ് രാജിവെക്കുകയാണ് ചെയ്തത് എന്ന് വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാനയുടെ നേതാവ് നജീബ് മൗലവി വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വോയിസിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിച്ചാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും.
പിന്നെ പട്ടിക്കാട് നിന്ന് പൂച്ചക്കാട്ട് പോയത് അല്ലേ? അത് ഈ പട്ടിക്കാട് പൂച്ചക്കാട് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയതാണോ ആവോ? പട്ടിക്കാട് കോളേജിൽ മൂപ്പർ ജാമിയ നൂരിയയിലെ പ്രിൻസിപ്പാളായിരുന്നല്ലോ ദീർഘകാലം. ആ നിലക്കാണ് അവരറിയപ്പെടുന്നത്. ഫൈസിമാരുടെ ഒക്കെ ഉസ്താദാവുന്നതും ആ നിലക്കാണ്. അവിടെ നിന്ന് കോളേജ് കമ്മിറ്റി പുറത്താക്കി എന്നുള്ള ആ ലെവലിൽ എത്തിയപ്പോഴാണ് ബഹുമാനപ്പെട്ടവരോടൊന്ന് പുറത്തു പോയത്. അത് മൂപ്പരുടെ അവരുടെ നിയമത്തിന്, അവർ വരച്ച നിയമങ്ങൾക്ക് ബഹുമാനപ്പെട്ടവരെ നിൽക്കാൻ കിട്ടുമല്ലോ. ബഹുമാനപ്പെട്ടവർ ഒരു പ്രധാന ഷോയിലുകളൊക്കെ ഉള്ള പ്രത്യേകമായിട്ടുള്ള ജമിയത്തുലമന്റെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള ആളല്ലേ. അപ്പൊ കമ്മിറ്റി വരച്ച നിയമത്തിന് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ടവരെ പുറത്താക്കും എന്ന നിലക്കെത്തി. ഒരു ചെറിയ രാഷ്ട്രീയ പ്രശ്നം, അഖിലേന്ത്യാ ലീഗും മുസ്ലിം ലീഗും തമ്മിൽ പിരിഞ്ഞ ഒരു ചെറിയ പ്രശ്നം അക്കാലത്തുണ്ട്. മൂപ്പര് അഖിലേന്ത്യാ ലീഗായി മാറിയ യൂത്ത് ലീഗിന്റെ കോഴിക്കോട് നടന്ന ഒരു സമ്മേളനത്തിൽ, മൂപ്പര് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പട്ടിക്കാട് ജാമിയ നൂരിയയിലെ പ്രിൻസിപ്പാളായിരിക്കുമ്പോൾ പ്രസംഗിക്കാൻ പോയി. അപ്പൊ കോളേജ് നടത്തുന്ന മുസ്ലിം ലീഗ് വിഭാഗത്തിന്റെ, ഔദ്യോഗിക മുസ്ലിം ലീഗ് വിഭാഗത്തിന്റെ നേതാക്കൾക്ക് അത് ഇഷ്ടക്കേടായി. അവരൊക്കെ ഉള്ള കാലാണത്. അപ്പൊ അതുകൊണ്ട് മൂപ്പരെ പുറത്താക്കുക എന്നുള്ളിടത്ത് എത്തിയപ്പോ മൂപ്പര് പെട്ടെന്ന് ഒന്ന് പുറത്തു പോകുന്നതാണ് ഇത്.
ആ പുറത്തു പോരലിലാണ് മൂപ്പര് കോഴിക്കോട് മൊഹിദ്ദീൻ പള്ളിയിൽ വെച്ച് ബഹുമാനപ്പെട്ട ശൈഖുന അവർകളുമായിട്ട് കാണണമെന്ന് ആളയച്ച് ഒന്ന് കണ്ട് സംസാരിക്കേണ്ടിയിരുന്ന ആളയച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പൂനൂർ സമ്മേളനത്തിന് പോകുന്നുണ്ട്, അതിന് പോകുമ്പോൾ കോഴിക്കോട് വരും, അപ്പൊ കോഴിക്കോട് മൊയ്തീൻ പള്ളിൻ്റെ അവിടെ നിന്നാൽ കാണാം എന്ന് ശൈഖുന അവർകൾ മറുപടി കൊടുത്തയച്ച്. അപ്പൊ മൊയ്തീൻ പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ പട്ടിക്കാട് നിന്ന് പോകുന്നതും പട്ടിക്കാടുമായി ബന്ധപ്പെട്ട സംഭവമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ പൂനൂർക്കുള്ള യോഗത്തിന് പോരാം, മൂപ്പരുടെ കൂടെ വരാം എന്ന് വരെ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന അവർകളോട് മൂപ്പര് പ്രത്യേകമായി ആവശ്യപ്പെട്ട് ആ സമയത്ത് ശൈഖുന പറഞ്ഞത്, നിങ്ങൾ സമസ്തയിൽ നിന്ന് പോരരുത്, നിങ്ങളും കൂടി പോന്നാൽ പിന്നെ അതിൽ വേറെ ആരും ഇല്ലാതെയാവും, അപ്പോ കുറച്ചും കൂടി ഞാൻ നിൽക്കാൻ, സംഘടന നിൽക്കാൻ നിങ്ങൾ തന്നെ വേണം എന്ന് ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തോട് പറഞ്ഞതൊക്കെ ഈ പോരലാണ്. അതിന്റെ ശേഷമാണ് ദർസ് പൂച്ചക്കാട്ടേക്ക് പോയത്. അതിന് അവരൊക്കെ മറച്ചു വെച്ചാലും ഇവിടെ ചരിത്രമാണല്ലോ, അത് മറച്ചു വെക്കാനൊന്നും കഴിയില്ലോ. അപ്പോ SKSSF മറച്ചു വെച്ചാലും ചരിത്രമുള്ളതൊക്കെ അവിടെ ഉണ്ടാവും. ആ ചരിത്രം അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കും.
ഈ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സത്യം തന്നെ ആയിരിക്കും പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ചരിത്രപരമായി ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ട കാര്യം കൂടി ആയതുകൊണ്ടാണ്. ലീഗിൻ്റെ ശല്യം കൊണ്ട് അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവിടുന്ന് ഒഴിവാകാൻ വിചാരിച്ചു, തീരുമാനിച്ചു. ആ വിവരം അന്ന് സമസ്തയിൽ നിന്നും പുറത്തു പോയിരുന്ന സദഖത്തുള്ള മൗലവിയെ അറിയിച്ചു. അദ്ദേഹം സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ സമസ്തയിൽ നിന്ന് തന്നെ ഒഴിവായി സംസ്ഥാനയിലേക്ക് പോയെങ്കിലോ എന്ന് പോലും ചിന്തിക്കേണ്ട ഗതിയിലേക്ക് EK ഇവർ പീഡിപ്പിച്ചു എന്നാണ് ചരിത്രമെന്ന് അദ്ദേഹം വിശദീകരിച്ചത് ഈ ക്ലിപ്പിൽ. സംസ്ഥാനയാകാൻ വരെ അദ്ദേഹം ശ്രമിച്ചുവെങ്കിൽ സമസ്തയിൽ തന്നെ നിൽക്കക്കള്ളിയില്ലാത്ത കുറച്ച് മലപ്പുറം പണ്ഡിതന്മാരുടെ ശല്യം മുമ്പ് തന്നെ അദ്ദേഹത്തിനുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നു. അതൊക്കെ അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം ഈ സമസ്തയിൽ നിന്ന് തന്നെ വിടണം എന്ന് മലപ്പുറം പണ്ഡിതന്മാരുടെയും ലീഗിൻ്റെയും ഒക്കെ ശല്യം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അത്രയും ബുദ്ധിമുട്ടിച്ചു എന്നാണ് നജീബ് മൗലവി പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് ഉൾക്കൊള്ളുക. അങ്ങനെ പൂച്ചക്കാട് ദർസ് തുടങ്ങി. അവിടെയും ഈ ലീഗിൻ്റെ ശാഖാ കമ്മിറ്റി ഉണ്ടാവുമല്ലോ, അവരുടേതായ കുത്തുവാക്കും സമ്മർദ്ദങ്ങളും ഒക്കെ കണ്ടിട്ട് അടുത്ത റമദാൻ വരെ നിൽക്കാൻ കഴിഞ്ഞില്ല. 6 മാസത്തിലേറെ അവിടെ നിൽക്കണോ എന്നാണ് ചരിത്രം പറയുന്നവർ സംശയിക്കുന്നത്. അഥവാ റമദാൻ്റെ ഒക്കെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ നിന്നും പിരിച്ചുവിട്ടു. ഈ പിരിച്ചുവിട്ടവരും ആരാണ്? പട്ടിക്കാട് പിരിച്ചുവിട്ടവർ തന്നെ. അപ്പൊ ഇങ്ങനെ അന്നൊക്കെ ശംസുലുലമ എന്നാൽ അവർക്ക് കണ്ടാൽ അറപ്പായിരുന്നു, കേട്ടാൽ അവർക്ക് അലർജിയായിരുന്നു. അങ്ങനത്തെ ഒരാളുകൾ പിന്നെ ഈ ശംസുലുലമ എന്ന് പറഞ്ഞാൽ പാലും തേനും ഒഴുകുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി അദ്ദേഹത്തെ പറ്റി. അതെന്തുകൊണ്ടാണ്? അന്ന് അതുവരെ അദ്ദേഹം പുലർത്തിയിരുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയെ രാഷ്ട്രീയപ്പെട്ട് തെറ്റൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹത്തിനുള്ള കുഴപ്പങ്ങളെന്ന്. ആ പാർട്ടിയെക്കുറിച്ച് നല്ല അഭിപ്രായം വന്നു. ആ പാർട്ടിയുടെ ഓഫീസ് സുന്നത്ത് ജമാഅത്ത് കേന്ദ്രം തന്നെയെന്ന് അവരുടെ പത്രത്തിൽ ചന്ദ്രികയിൽ അച്ചടിച്ചു വന്നു. ലീഗും ദീനും ഒന്നാണെന്ന പ്രസ്താവന നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്താവന വന്നപ്പോൾ പിന്നെ ലീഗിൻ്റെ ആളായല്ലോ. അതുപോലെ സേട്ടു സാഹിബ് ഭയങ്കര ഇസ്ലാമിന് വേണ്ടി അധ്വാനിക്കുന്ന ആളായിട്ട് തോന്നി. അതിനൊക്കെ വേറെ വിഷയങ്ങളുണ്ട് അവിടെ, അതൊന്നും ഇപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ വന്ന്, അതുപോലെ മുതലക്കുളത്ത് സമസ്തയുടെ തീരുമാനങ്ങൾ ഡൽഹി പോയിട്ട് ഷാബാന കേസിൻ്റെ വിഷയം അവതരിപ്പിക്കാൻ മൂന്നാളെ തെരഞ്ഞെടുത്തിരുന്നു. അതിൻ്റെ ഹെഡായിരുന്നു മൂപ്പര്. അപ്പം അതൊക്കെ കാറ്റിൽ പറത്തിയിട്ട് വഹാബിയാകുന്ന ബിദ്അത്തുകാരനാകുന്ന നദ്വി വന്നിട്ട് മുതലക്കുളത്ത് സമ്മേളനം നടത്തിയപ്പോൾ അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും അതിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് സമസ്തയുടെ തീരുമാനങ്ങൾ നിരാകരിച്ചു. എന്നുവെച്ചാൽ ലീഗ് എന്താണോ പറയുന്നത്, നിങ്ങൾ സുന്നി മുജാഹിദൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരും വിശാല സഖ്യത്തിലേക്ക്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ ലീഗിന് മനസ്സിലായി, ആ ഇയാൾ കൊള്ളാലോ, ഇയാളിപ്പോൾ ഈക്ക് മാത്രമൊന്നുമല്ല, ഇയാൾ ശംസുലുലമാണ്, നമ്മൾ തേനും പാലും കൊടുത്ത് വളർത്തണം എന്ന് വിചാരിച്ച് അദ്ദേഹം അങ്ങനെ ആയപ്പോൾ 86ഓടുകൂടെ പൂർണ്ണമായും ലീഗിൻ്റെ കീഴിൽ അദ്ദേഹം ഒതുങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ ലീഗിന് കീഴൊതുങ്ങിയാൽ പിന്നെ ലീഗിൻ്റെ ഭാരവാഹികൾ ഭരിക്കുന്ന പട്ടിക്കാട് കോളേജിലേക്ക് പിന്നെ കൊണ്ടുവരണ്ടേ. പക്ഷെ കൊണ്ടുവന്നെങ്കിലും അദ്ദേഹത്തിനെ പ്രിൻസിപ്പാൾ സ്ഥാനത്ത് നിന്നാണ് ഒഴിവാക്കിയത്. ആ സ്ഥാനമോ അവിടെ ഒരു പ്യൂണിൻ്റെ ജോലിയോ കൊടുക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല എന്ന ചരിത്രം നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഇ കെ എല്ലാ നിലക്കും അവഗണിച്ച, ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദ രൂപങ്ങൾ ലീഗ് ഇ കെ അവഗണിച്ചതിൻ്റെ വ്യക്തമായ ഒരു രേഖാചിത്രത്തോട് കൂടെയുള്ള വിവരണം ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ വീഡിയോയിൽ ചെയ്യാം. ഇവിടെ ഇങ്ങനെയുള്ള പ്രസ്താവന, അതുപോലെ വഹാബി സാധാരണ ലീഗിലുണ്ടല്ലോ, കൈ എവിടെ കെട്ടിയാലും കൈ എവിടെ ഉണ്ടോ നോക്കിയാൽ പോരെ, കൈ സംരക്ഷിക്കാനാ നോക്കേണ്ടത്. അതുപോലെ തല ഉണ്ടെങ്കിലല്ലേ ബ്രഷ് ചെയ്യാൻ പറ്റുള്ളൂ, തെറാവി 20ആയിട്ടാണ് തർക്കിക്കുന്ന കാലമാണ്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പക്കൽ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ലീഗിൻ്റെ നയം അതാണ്. അപ്പം ലീഗ് ഒരാൾ ലീഗിലേക്കാണ് ചേർന്നാൽ പിന്നെ ലീഗിൻ്റെ തത്വശാസ്ത്രം അതിൻ്റെ മതവിധികളുള്ള ഉൾക്കൊള്ളൽ എന്നതുപോലെ ഇദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് അദ്ദേഹം അത് തന്ത്രപരമായി പറഞ്ഞതായിരിക്കാം. എന്തായാലും ശരി, അദ്ദേഹത്തിന് പക്കൽ നിന്ന് അങ്ങനത്തെ പ്രസ്താവന വന്നപ്പോൾ അദ്ദേഹത്തെ ലീഗുകാർ കൂട്ടിപ്പിടിച്ചു, ശംസുലമായി. അദ്ദേഹത്തെ ആരും വിമർശിക്കാൻ പാടില്ല. മുമ്പ് കാലം മുതലേ ഇവർ അദ്ദേഹത്തെ അംഗീകരിച്ച് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ സമദ് പൂക്കൂട്ടരുടെയും അഥവാ അമ്പലക്കടവിൻ്റെ ഒക്കെ പ്രസംഗം കേട്ടാൽ. എന്നാൽ ഇതിനൊക്കെ ഒരു മറുപുറമുണ്ട് ഇൻഷാ അല്ലാ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ അവതരിപ്പിക്കാം എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാ കാലത്തും ഇ കെ അംഗീകരിച്ചവരല്ല ഇവർ. ലീഗിൻ്റെ തട്ടകത്തിന് എതിരെ നിന്ന കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് ലീഗുകാരും CHും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇൻഷാ അല്ലാ നമുക്ക് പറയാനുണ്ട്. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, അവർക്കുള്ള ആളായി മാറിയപ്പോൾ അദ്ദേഹത്തെ പോലെ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹമായിരിക്കും അവർക്ക് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അവതരണങ്ങളൊക്കെ. മുല്ലക്കോയത്തങ്ങളും മറ്റുള്ളവരൊക്കെ വേറെയാണ്, അതൊക്കെ അതിൻ്റെ താഴെ തോന്നും.
അപ്പൊ അത്തരത്തിലുള്ള ഒരു നീക്കം, ഒരു കാപട്യത്തിൻ്റെ മുഖമാണ് അദ്ദേഹത്തിൻ്റെ വിഷയത്തിലും ഈ ചേളാരി പൂർവികരും ഇപ്പോഴത്തെ ചേളാരികളും ലീഗുകാരും പുലർത്തിയിട്ടുള്ളത് എന്ന വസ്തുത അറിയണം. ഇത് സത്യമാണ്. ഇതിൽ സംശയമുള്ള ആർക്കും നമ്മുമായി ബന്ധപ്പെടാവുന്നതാണ്, ഇങ്ങനെ ഒരു ചരിത്രമില്ലേ എന്ന്. അപ്പൊ ഇ കെ എല്ലാ നിലക്കും ഇവരുടെ ആളാണ്. ഇ കെ പറഞ്ഞ അടിസ്ഥാനത്തിലാണ്, ഇ കെ 3 കാരണങ്ങളെ കൊണ്ടാണ് ഇ കെ സത്യമാണെന്ന് തെളിയുന്നതെന്നപ്പോൾ നമ്മളെ പൂക്കോട്ടുകാരനെ MICയിൽ വെച്ച് കണ്ട് ചട്ടഞ്ചാലിൽ വെച്ച് പറഞ്ഞത്. അപ്പൊ ഈക്കൻ്റെ ഹർക്കാത്ത് സക്കനാത്തൊക്കെ ദീനിൽ തെളിവാണ്. അങ്ങനത്തെ ആൾക്ക് 8 കൊല്ലം എന്തുകൊണ്ടാണ് ദീനിൽ തെളിവില്ലാതിരുന്നത്? എന്തുകൊണ്ടാണ് സമസ്തൻ്റെ സെക്രട്ടറി സമസ്തൻ്റെ കോളേജിൽ നിന്ന് പുറത്താക്കിയത്? അതിനൊന്നും മറുപടി അവർക്കില്ല. അപ്പൊ എല്ലാ പ്രവർത്തകരും ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് നിങ്ങൾ 8 കൊല്ലം ഇ കെ സമസ്തയുടെ സെക്രട്ടറിനെ സമസ്തയുടെ കോളേജിൻ്റെ പ്രിൻസിപ്പാളിൽ നിന്നും പിരിച്ചുവിട്ടു? അല്ലെങ്കിൽ അദ്ദേഹം പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ കൂട്ടാക്കാൻ പാടില്ലല്ലോ. പിന്നെ എന്താ നിങ്ങൾ ആ 8 കൊല്ലം എന്നാ സമ്മേളനത്തിനെങ്കിലും ഒന്ന് വരുത്തിക്കൂടെ? എന്നാ ജനറൽ സെക്രട്ടറി അല്ലേ, ഒന്നാമത്തെ ക്ഷണിതാവേണ്ട അദ്ദേഹമാണ് സമസ്തയുടെ കോളേജിൻ്റെ സന്നിധാനത്തിന്. പക്ഷെ അദ്ദേഹത്തെ 8 കൊല്ലം അവിടുത്തെ പ്യൂണായിട്ട് പോയിട്ട് അതിലൂടെ ബസ്സിലൂടെ പോകാൻ തന്നെ അനുവദിച്ചോ എന്ന് സംശയമാണ്. അപ്പൊ ആ രീതിയിൽ കിരാതമായ രീതിയിൽ ലീഗല്ലാത്ത, ലീഗിനെ സപ്പോർട്ട് ചെയ്യാത്ത കാലത്ത് ഇവർ അദ്ദേഹത്തെ അവഗണിച്ച് അവഹേളിച്ച് പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഇങ്ങനെയായിരുന്നു അതിൻ്റെ ചരിത്രം. ഇവരിപ്പോൾ കളവ് പറഞ്ഞു കണ്ട് ശംസുലുലമൻ്റെ ആളുകളായി അഭിനയിക്കുകയാണ്. ശംസുലുലമയെ എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ മഹത്വം അംഗീകരിച്ചുകൊണ്ട് നീങ്ങിയത് ഉള്ളാൽ തങ്ങളും AP ഉസ്താദും നേതൃത്വം നൽകുന്ന ആ നേതൃത്വവും അണികളുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. കാരണം മുമ്പും എപ്പോഴും പലർക്കും നീരസുണ്ടെങ്കിലും ശംസുലുലമ എന്നാണ് നമ്മൾ പല നേതാക്കന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത്. ജല്ലത്തുകളൊക്കെ സംഭവിച്ചവരെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ളത് വേറെ വിഷയം. അപ്പോൾ ഏതായാലും ശരി, അങ്ങനെയാണ് പറയാറുള്ളത് അദ്ദേഹത്തോടുള്ള ആദരവ് വെച്ചുകൊണ്ട്. അപ്പോൾ എല്ലാ കാലത്തും അദ്ദേഹത്തെ ആദരിച്ചിട്ടുള്ളത് ഈ നേതാക്കന്മാരാണ്. അവർ ഇടക്കാലത്ത് കയറി നിന്നുകൊണ്ട് ശംസുലുലമനെ ആണ്ട് കീശയിൽ ഒതുക്കിയപ്പോൾ അദ്ദേഹം എല്ലാത്തിൻ്റെ മേലെയായിപ്പോയി. ഈ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണം. കാരണം ഇത് 40-50 വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾക്കൊന്നും ഒന്നും തിരിയില്ല. 40 വയസ്സുള്ളവർ ജനിച്ചിട്ടില്ല. അതേസമയം 50 വയസ്സുള്ളവർക്കും ഈ കഥകൾ അറിയില്ല. അന്ന് അവർ 10 വയസ്സുള്ളവരും അതിൻ്റെ താഴെ പ്രായമുള്ളവരൊക്കെ ആയിരിക്കും. ഒരു 55 വയസ്സുള്ളവർക്ക് ഇത് അന്ന് ചെറിയ SBSൻ്റെ ആളോ SSFൻ്റെ ആളോ ആയ ആളുകൾക്ക് മാത്രമേ ഈ കഥ അറിയുള്ളൂ. അത്രമാത്രം പഴക്കമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പഴക്കം ചൂഷണം ചെയ്തിട്ട് ഇതിൻ്റെ പേരിൽ കളവ് പ്രചരിപ്പിച്ച് ഇവർ ശംസുലുലമൻ്റെ ആളാണ് എന്ന് വരുത്തി തീർക്കാനും എല്ലാ കാലത്തും ശംസുലുലമ ഇവർക്ക് നേതൃത്വം നൽകിയിരുന്നു, ലീഗിന് നേതൃത്വം നൽകിയിരുന്നു എന്ന നിലക്ക് ലീഗുകാരും ചേളാരിക്ക് നേതൃത്വം നൽകിയിരുന്നു എന്ന് ചേളാരികളും പറയുന്നുണ്ട്. ഈ കാപട്യം തിരിച്ചറിയണമെന്നാണ് പ്രത്യേകമായി ഉണർത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റു വിവരണങ്ങൾ അടുത്ത വീഡിയോയിൽ.